മൂന്നാറിലെ ജനവാസ മേഖലയിൽ കടുവകൾ ഇറങ്ങിയെന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കന്നിമല ലോവർ ഡിവിഷനിൽ 3 കടുവകളെയാണ് കണ്ടെത്തിയത്. പ്രദേശത്തെ കഴിഞ്ഞ ദിവസം പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമുക്കൊപ്പം മോർണിംഗ് ഷോയിൽ ചേരുന്നു. Rahul Vijayan, good morning again. പറയൂ രാഹുൽ വിജയൻ, കാര്യങ്ങൾ.
SKN, നമ്മൾ രാവിലെ ഈ കടുവകൾ ഇറങ്ങിയതിന്റെ വാർത്താ ദൃശ്യങ്ങൾ സഹിതം കൊടുത്തതാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കൗതുകകരമായ കാര്യമെന്ന് പറയുന്നത്, ഈ കടുവകൾ സാധാരണ ഒറ്റയ്ക്കായിരിക്കും, അതിനൊരു പ്രത്യേക ടെറിട്ടറി ഉണ്ടായിരിക്കും. ആ ടെറിട്ടറിയിലേക്ക് മറ്റ് കടുവകളെ പോലും ഇത് കയറ്റാറില്ല. ആ ടെറിട്ടറിയിൽ തന്നെ വേട്ടയാടി മാന്യാണെങ്കിലും അതുപോലുള്ള ജീവികളെ ആണെങ്കിലും വേട്ടയാടി ഇങ്ങനെ നടക്കാറാണ് പതിവ്. പക്ഷേ അതിൽ നിന്ന് വിപരീതമായിട്ടൊരു കൂട്ടത്തോടൊപ്പമാണ്, അതായത് 3 കടുവകളുടെ കൂട്ടമാണ് ഈ കന്നിമല ലോവർ ഡിവിഷനിലേക്ക് ഇറങ്ങിയത്, ഈ തേയിലത്തോട്ടത്തിലേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ ഇത് അമ്മയും കുഞ്ഞുങ്ങളുമാകാം എന്നുള്ളതാണ് വനംവകുപ്പ് കരുതുന്നത്. എന്തായാലും നിരീക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പ്രത്യേക സംഘം ഉണ്ടാകും എന്നുള്ളത് വനംവകുപ്പ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അല്ല എങ്കിൽ, ഇത് അമ്മയും കുഞ്ഞുങ്ങളും അല്ല എങ്കിൽ അത് വലിയ കൗതുകം ഉണർത്തുന്ന അല്ലെങ്കിൽ റെയർ ആയിട്ടുള്ളൊരു കാഴ്ച തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അമ്മയും കുഞ്ഞുങ്ങളുമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു 2 വർഷക്കാലത്തോളം ഈ അമ്മയും കുഞ്ഞുങ്ങളും ഒരുമിച്ച് ഇങ്ങനെ നടക്കും. അതിനുശേഷമായിരിക്കും ഇത് വേർപെട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് വിദഗ്ധർ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കടുവ ഇറങ്ങിയതിന്റെ ആശങ്ക സ്വാഭാവികമായിട്ടും അവിടെയുണ്ട്. പശുവിനെ കഴിഞ്ഞ ദിവസം കടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആദ്യം കടിച്ച് കൊലപ്പെടുത്തിയ പശുവിന്റെ മാംസം ഭക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വീണ്ടും ഈ കടുവകൾ എത്തിയത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുകയും ചെയ്യുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇത് തേയിലത്തോട്ടമാണ്. തോട്ടം തൊഴിലാളികൾ ഒരുപാട് ജോലി ചെയ്തതാണ്. പശുവിനെയൊക്കെ ഈ മേഖലയിൽ മേയാൻ വിടുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിന്റെ ആശങ്കയാണ്. നേരത്തെ ഇത് ഈ വനമേഖലയിലേക്ക് കയറി പോയി എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാറിൽ അങ്ങനെ അത്ര വലിയ വനമേഖലയൊന്നുമില്ല. ചെറിയ ചോല വനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ തേയിലത്തോട്ടത്തിൽ നിന്നൊരു ചോല വനത്തിലേക്കാണ് കയറുന്നത്. അതുകൊണ്ട് എങ്ങോട്ടേക്കാണ് അത് പോയതെന്ന് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല അത് വീണ്ടും ആ ഭാഗത്തേക്ക് തന്നെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വനംവകുപ്പ് പരിഗണിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. ഇതെന്താണ് ഈ മൂന്നെണ്ണം ഒരുമിച്ചെത്താനുള്ള കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ വനംവകുപ്പ് പരിശോധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
Okay, thank you Rahul Vijayan.